നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വരും മണിക്കൂറിൽ കേരളത്തിലെ കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഗുജറാത്ത് തീരം മുതൽ വടക്കൻ കേരള തീരം വരെ തീരത്തോട് ചേർന്നുള്ള ന്യൂനമർദ്ദ പാത്തി സ്ഥിതി ചെയ്യുന്നുണ്ട്. വടക്ക് പടിഞ്ഞാറൻ മധ്യപ്രദേശിന് മുകളിലായി ശക്തി കൂടിയ ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നുണ്ട്. വരും മണിക്കൂറിൽ ന്യൂനമർദ്ദമായി ശക്തി കുറയാനും സാധ്യതയുണ്ട്. വരും ദിവസങ്ങളിൽ കേരളത്തിൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. 30-ാം തീയതി വരെ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഉയർന്ന തിരമാല ജാഗ്രതാ നിർദ്ദേശം നോക്കാം. കണ്ണൂർ, കാസർഗോഡ്, അതായത് കുഞ്ചത്തൂർ മുതൽ കോട്ടക്കുന്ന് വരെ ജില്ലകളിലെ തീരങ്ങളിൽ വലിയ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ട് എന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. കടലാക്രമണത്തിന് സാധ്യതയുള്ളത് കൊണ്ട് തന്നെ മത്സ്യത്തൊഴിലാളികൾ, തീരദേശവാസികൾ ജാഗ്രത പാലിക്കണം. കടൽക്ഷോഭം വളരെ വലിയ രീതിയിൽ തന്നെ രൂക്ഷമാകാനുള്ള സാധ്യതയാണ് പ്രവചനമായി വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കടൽ തീരത്തും അതുപോലെ തന്നെ അപകട മേഖലകളിൽ നിന്നും താമസിക്കുന്നവരൊക്കെ മാറി താമസിക്കാൻ തയ്യാറാകണം. അതായത് അധികൃതർ വേണ്ട നടപടികൾ മുന്നറിയിപ്പൊക്കെ നൽകും, അതനുസരിച്ച് മാറി താമസിക്കുക. മാത്രമല്ല മത്സ്യത്തൊഴിലാളികൾ ശ്രദ്ധിക്കുക, ചെറിയ വള്ളം അതുപോലെ തന്നെ ബോട്ട് ഈ ഒരു സമയത്ത് കടലിലേക്ക് ഇതൊന്നും ഇറക്കാതിരിക്കുക, ജീവന് അങ്ങനെ സംരക്ഷിക്കുക, മുൻകരുതലുകൾ സ്വീകരിക്കുക. ഈ കള്ളക്കടൽ പ്രതിഭാസത്തിനും ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കടലിലേക്ക് മത്സ്യബന്ധന യാനങ്ങൾ ഇറക്കുന്നത് പോലെ തന്നെ കരയ്ക്ക് അടുപ്പിക്കുന്നതും വലിയ രീതിയിലുള്ള അപകടം തന്നെയാണ്. അതുകൊണ്ട് തിരമാല ശക്തിപ്പെടുന്ന ഘട്ടത്തിൽ കടലിലേക്ക് ഇറക്കുന്നതും കരയ്ക്ക് അടുപ്പിക്കുന്നതും പൂർണ്ണമായും ഒഴിവാക്കുക. മുന്നറിയിപ്പ് പിൻവലിക്കുന്നത് വരെ ബീച്ചുകൾ കേന്ദ്രീകരിച്ചുള്ള വിനോദസഞ്ചാരം ഉൾപ്പെടെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഒഴിവാക്കേണ്ടതാണ്. മത്സ്യബന്ധന യാനങ്ങളായ ബോട്ട്, വള്ളം മുതലായവ ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കണം. വള്ളങ്ങൾ തമ്മിൽ സുരക്ഷിത അകലം പാലിക്കുന്നത് കൂട്ടിയിടിച്ചുള്ള അപകട സാധ്യത ഒഴിവാക്കും. മത്സ്യബന്ധന ഉപകരണങ്ങളുടെ സുരക്ഷ തീർച്ചയായിട്ടും ഉറപ്പാക്കേണ്ടതാണ്. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിൽ ഇറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്. തീരശോഷണത്തിന് സാധ്യതയുണ്ട്, അതുകൊണ്ട് പ്രത്യേകം ജാഗ്രത പുലർത്തണം. ഇനി പ്രളയ സാധ്യത മുന്നറിയിപ്പ് നോക്കാം. അപകടകരമായ രീതിയിൽ ജലനിരപ്പ് തുടരുന്നതിനാൽ സംസ്ഥാന ജലസേചന വകുപ്പിന്റെയും കേന്ദ്ര ജല കമ്മീഷന്റെയും താഴെ പറയുന്ന നദികളിൽ ഓറഞ്ച്, മഞ്ഞ അലർട്ടുകൾ നിലനിൽക്കുന്നുണ്ട്. ഈ നദികളുടെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണം. Orange alert Pathanamthitta Manimala Thondra station, Achankovil Konni GD and Kalleli station, Ernakulam മൂവാറ്റുപുഴയിൽ കക്കടശ്ശേരി station. മഞ്ഞ അലർട്ടുള്ളത് Thiruvananthapuram Vamanapuram Mylamoodu station, Kollam Pallikkal Anedi station, Alappuzha Achankovil Nalukettu Kavala station, പത്തനംതിട്ടയിലെ Manimala Kallupara station CWC, Pamba Madamon CWC, Achankovil Thumpamon station CWC, Achankovil Pandalam station, Pamba Aranmula station, ആലപ്പുഴയിലെ അച്ചൻകോവിൽ നാലുകെട്ട് കവല സ്റ്റേഷൻ, കോട്ടയം മണിമലയിൽ പുല്ലാക്കേർ സ്റ്റേഷൻ CWC, ഇടുക്കിയിലെ തൊടുപുഴ, എറണാകുളം കാളിയാറ്, അങ്ങനെ തൃശ്ശൂർ ഭാരതപ്പുഴ, അതുപോലെ തന്നെ ചാലക്കുടി, പാലക്കാട് ഭാരതപ്പുഴ, ഭവാനി, മലപ്പുറം ഭാരതപ്പുഴ, കോഴിക്കോട് കോരപ്പുഴ, അതുപോലെ തന്നെ കണ്ണൂർ വളപട്ടണം, വയനാട് കബനി ഈ നദികളിലൊക്കെ മഞ്ഞ അലേർട്ടാണ്. ജാഗ്രതയോടെ ആയിരിക്കുക. യാതൊരു കാരണവശാലും നദികളിൽ ഇറങ്ങാനോ നദി മുറിച്ചു കടക്കാനോ പാടില്ല. തീരത്തോട് ചേർന്ന് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണം. അധികൃതരുടെ നിർദ്ദേശാനുസരണം പ്രളയ സാധ്യത ഇടങ്ങളിലുള്ളവർ അവിടെ നിന്ന് മാറി താമസിക്കാൻ തയ്യാറാകണം. പ്രളയ മുന്നറിയിപ്പുണ്ട്. ജലനിരപ്പ് അപകടകരമായ രീതിയിൽ തുടരുകയാണ്. കേന്ദ്ര ജല കമ്മീഷൻ ഈ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു മഞ്ഞ അലർട്ട് നദികളുടെ തീരത്ത് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്നു മുതൽ 30-ാം തീയതി വരെ മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗത്തിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ അറിഞ്ഞതാണ് കാറ്റ് ഉണ്ടാക്കിയ ചില നാശനഷ്ടങ്ങളെക്കുറിച്ചും ജീവഹാനികളെക്കുറിച്ചും. മാത്രമല്ല ഈ മഴക്കെടുതിയൊക്കെ ഒരു വശത്ത് രൂക്ഷമാകുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടുതൽ ജാഗ്രത നമ്മൾ പാലിക്കേണ്ട ഒരു സമയമാണ്. അപ്പോൾ വളരെ ജാഗ്രതയോടെ ആയിരിക്കുക. പ്രധാനമായിട്ടും ഈ കാറ്റ്, ശക്തമായ കാറ്റ് വരുമ്പോൾ വലിയൊരു അപകടമാണ് ഈ കമ്പികളും വൈദ്യുതി കമ്പികളും പോസ്റ്റുകളും പൊട്ടി വീഴാനുള്ള സാധ്യത, അത്തരത്തിലൊരു അപകടത്തിലേക്ക് നയിക്കപ്പെടുന്ന സാഹചര്യം. അങ്ങനെ എന്തെങ്കിലും അപകടം ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ KSEBയുടെ 1912 എന്ന കൺട്രോൾ റൂമിലോ 1077 എന്ന നമ്പറിൽ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കൺട്രോൾ റൂമിലോ വിവരം അറിയിക്കുക. തകരാറ് പരിഹരിക്കുന്ന പ്രവൃത്തികൾ കാറ്റ് തുടരുന്ന ഘട്ടത്തിൽ ഒഴിവാക്കുക. കാറ്റും മഴയും അവസാനിച്ച ശേഷം മാത്രം നടത്തുക. KSEB ജീവനക്കാരുമായി പൊതുജനങ്ങൾ ക്ഷമയോടെ സഹകരിക്കുക. പൊതുജനങ്ങൾ നേരിട്ടിറങ്ങി ഇത്തരം റിപ്പയർ വർക്കുകൾ ചെയ്യാതിരിക്കുക. അപ്പോൾ മഴ മുന്നറിയിപ്പ് നിലവിലുണ്ട്, കടലിൽ ജാഗ്രതാ നിർദ്ദേശമുണ്ട്, നദികളിൽ പ്രളയ സാധ്യതാ മുന്നറിയിപ്പുണ്ട്. അതുപോലെ തന്നെ ശക്തമായ കാറ്റെന്ന പ്രതിഭാസവും വരുന്നുണ്ട്. ന്യൂനമർദ്ദ പാത്തി, അങ്ങനെ വലിയൊരു കാലാവസ്ഥ പ്രതികൂലമാകുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ രീതിയിലുള്ള മഴയാണ് പല ജില്ലകളിലും പെയ്തിറങ്ങിയത്. അതിൻ്റെ ഫലമായി തന്നെ പല നദികളും നിറയുന്ന സാഹചര്യമുണ്ടായി. ഈ ഡാമുകളിൽ ജലം ഉയരുന്ന സാഹചര്യമുണ്ടായി. അത്തരത്തിലൊരു മുന്നറിയിപ്പ് കൂടി നിലവിലുണ്ട്. അപ്പോൾ ജാഗ്രതയോടെ ആയിരിക്കുക. ഡാമിൻ്റെ തീരത്തും നദിയുടെ തീരത്തും ഒക്കെ താമസിക്കുന്നവർ വലിയ രീതിയിലുള്ള ജാഗ്രത പാലിക്കേണ്ട ദിവസങ്ങളാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കാറ്റും വലിയ അപകടം സൃഷ്ടിക്കുന്ന ഒന്ന് തന്നെയാണ് കാറ്റ്. അപ്പോൾ കാറ്റത്ത് പാലിക്കേണ്ട മുൻകരുതലുകൾ, ജാഗ്രതകളൊക്കെ സ്വീകരിച്ച് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടവും ജീവഹാനിയും ഉണ്ടാക്കുന്ന സംസ്ഥാന സവിശേഷ ദുരന്തമാണ് ശക്തമായ കാറ്റ്. ശക്തമായ കാറ്റിൽ മരങ്ങൾ കടപുഴകും, ചില്ലകൾ ഒടിഞ്ഞു വീഴും. അത്തരത്തിൽ അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാറ്റുമഴ ഉണ്ടാകുമ്പോൾ ഒരു കാരണവശാലും മരങ്ങളുടെ ചുവട്ടിലൊന്നും പോയി നിൽക്കരുത്. വീട്ടുവളപ്പിലെ മരങ്ങളുടെ അപകടകരമായ രീതിയിലുള്ള ചില്ലകൾ വെട്ടിയൊതുക്കണം. അപകടാവസ്ഥയിലുള്ള മരങ്ങൾ പൊതുവിടങ്ങളിൽ ശ്രദ്ധയിൽപ്പെട്ടാൽ ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളെ അറിയിക്കണം. ഉറപ്പില്ലാത്ത പരസ്യ ബോർഡുകൾ, ഇലക്ട്രിക് പോസ്റ്റുകൾ, കൊടിമരങ്ങൾ തുടങ്ങിയവയും കാറ്റിൽ വീഴാൻ സാധ്യതയുണ്ട്.
അതുകൊണ്ട് തന്നെ കാറ്റും മഴയും ഇല്ലാത്ത സമയത്ത് അവ ശരിയായ രീതിയിൽ ബലപ്പെടുത്തുകയോ അഴിച്ചു വയ്ക്കുകയോ ചെയ്യുക. കാറ്റും മഴയും ഉള്ളപ്പോൾ അതിന്റെ ചുവട്ടിലും സമീപത്ത് നിൽക്കുകയോ വാഹനങ്ങൾ പാർക്ക് ചെയ്യുകയോ അരുത്. ചുമരിലോ മറ്റോ ചാരി വെച്ചിട്ടുള്ള കോണി പോലെയുള്ള കാറ്റിൽ വീണു പോകാൻ സാധ്യതയുള്ള ഉപകരണങ്ങളും മറ്റു വസ്തുക്കളും കയറുപയോഗിച്ച് കെട്ടിവെക്കുക. കാറ്റ് വീശി തുടങ്ങുമ്പോൾ തന്നെ ജനലുകളും വാതിലുകളും അടച്ചിടുക. ജനങ്ങളുടെ വാതിലുകളുടെ സമീപത്ത് നിൽക്കാതിരിക്കുക. വീടിന്റെ ടെറസിൽ നിൽക്കുന്നത് ഒഴിവാക്കണം. ഓല മേഞ്ഞതോ ഷീറ്റ് പാകിയതോ അടച്ചുറപ്പില്ലാത്തതോ ആയ കെട്ടിടങ്ങളിൽ താമസിക്കുന്നവർ മുന്നറിയിപ്പ് വരുന്ന ഘട്ടങ്ങളിൽ അധികൃതർ ആവശ്യപ്പെടുന്ന മുറയ്ക്ക് സുരക്ഷിതമായ കെട്ടിടങ്ങളിലേക്ക് മാറി താമസിക്കേണ്ടതാണ്. അതുപോലെ തന്നെ കൃഷിയിടങ്ങളിൽ കൂടി കടന്നുപോകുന്ന വൈദ്യുത ലൈനുകളും സുരക്ഷിതമാണെന്ന് പാടത്ത് ഇറങ്ങുന്നതിന് മുൻപ് ഉറപ്പുവരുത്തുക. നിർമ്മാണ ജോലികളിൽ ഏർപ്പെടുന്നവർ കാറ്റും മഴയും ശക്തമാകുമ്പോൾ ജോലി നിർത്തിവെച്ച് സുരക്ഷിതമായ ഇടത്തേക്ക് മാറി താമസിക്കണം. ന്യൂസ് ഡെസ്ക് malayalivartha.